ഹലോ, അപ്പോൾ അഭിമാനപരമായ നിമിഷങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ കടന്നുകൊണ്ട് പോയിരിക്കുന്നത്. നിങ്ങൾ ഐറ്റം ഏതായിരുന്നു?
മംഗലംകളി.
മംഗലം കളി. മംഗലം കളി ഏതാ സ്കൂൾ വരുന്നത്?
പൈസക്കരി.
പൈസക്കരി. അപ്പോൾ പൈസക്കരി ഫസ്റ്റ് പ്രൈസ് അടിച്ചുകൊണ്ടാണ് ഇനി ജില്ലാ തലത്തിലേക്കല്ലേ പോകുന്നത്? ഓ ഓക്കെ. അപ്പോൾ ടീച്ചർമാരും സാറുമാരും, സാറിന്റെ പേരെന്തായിരുന്നു?
ബിജു, ബിജു അഗസ്റ്റിൻ.
എന്തുണ്ട്, അഭിമാനമായ നിമിഷമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇവരിപ്പം ജില്ലയിലേക്ക്, ആ, ജില്ലാ സ്കൂൾ കായിക മേളയിലേക്ക്, അല്ല കലോത്സവത്തിലേക്ക് എൻട്രി ആയിരിക്കുന്നു, ഫസ്റ്റ് എ ഗ്രേഡ് നേടിക്കൊണ്ട്. ഗോത്രവർഗ കലാരൂപമാണ് ശരിക്കും ആ, മംഗലംകളി. അത് ഏറ്റവും ഭംഗിയായിട്ട് കുട്ടികൾ ചെയ്തു. ആ, ഒരു രണ്ടാഴ്ചയിലധികം നിരന്തര പ- പരിശീലനം നേടി. കഴിഞ്ഞ വർഷവും ഇതേ കാറ്റഗറിയിൽ ഇതേ ഇതിൽ നമ്മുടെ സ്കൂൾ തന്നെയായിരുന്നു ഫസ്റ്റ് എ ഗ്രേഡും ജില്ലയിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു.
എല്ലാവർക്കും സന്തോഷമല്ലേ?